കുദ്രോളി ഗോകർണനാഥ ക്ഷേത്രം കർണാടക സംസ്ഥാനത്ത് മംഗലാപുരം കുദ്രോളിയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് കുദ്രോളി ഗോകർണനാഥ ക്ഷേത്രം. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അന്ത്യദശകങ്ങളിലും ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിലും കർണാടകയിൽ പൂജാരി, ബില്ലവ, ഇടിക തുടങ്ങിയ സമുദായങ്ങൾക്ക് സവർണ ക്ഷേത്രങ്ങളായ ഗോകർണത്തും മറ്റും പ്രവേശനം അനിഷേധ്യമായ കാലഘട്ടമായിരുന്നു. മംഗലാപുരത്തുള്ള ബില്ലവ സമുദായ നേതാവായ ജ്ഞാനപ്പ നായിക്കും മൂന്ന് സുഹൃത്തുക്കളും ചേർന്ന് സവർണക്ഷേത്രമായ ഗോകർണത്ത് ദർശനത്തിനായി എത്തി. ക്ഷേത്രത്തിലെത്തിയ ഇവരെ അവിടുത്തെ മുഖ്യ പൂജാരി വളരെ സ്നേഹത്തോടെ സ്വീകരിച്ച് പ്രസാദവും ആഹാരവും ക്ഷേത്രത്തിൽ താമസ സൗകര്യവും നൽകി. പിറ്റേ ദിവസം ഇവർ മംഗലാപുരത്തിന് മടങ്ങുകയും ചെയ്തു. കുറെ ദിവസങ്ങൾ കഴിഞ്ഞ് ഗോകർണം ക്ഷേത്രത്തിലെ മുഖ്യപൂജാരി മംഗലാപുരത്ത് വരികയും ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ താമസിക്കുകയും ചെയ്തു. അപ്പോഴാണ് മുഖ്യപൂജാരി ജ്ഞാനപ്പ നായിക്കും മറ്റു മൂന്നു പേരും അവർണരാണെന്ന വിവരം മുഖ്യപൂജാരി അറിയുന്നത്. ഉടൻ തന്നെ ജ്ഞാനപ്പ നായിക്കിനെ തേടിപ്പിടിച്ച മുഖ്യപൂജാരി ക്ഷേത്രത്തിൽ ശുദ്ധികലശവും പുണ്യാഹവും നടത്തണമെന്ന് ശാഠ്യം പിടിച്ചു. ഈ വിവരം ജ്ഞാനപ്പ നായിക് ബില്ലവ നേതാവായ ശ്രീ എച്ച് സി കൊരഗപ്പയെ അറിയിച്ചു. അദ്ദേഹം ഈ സംഭവം ശിവഗിരിയിലെത്തി ശ്രീനാരായണ ഗുരുദേവനെ ധരിപ്പിച്ചു. ഗുരുദേവൻ ഇങ്ങനെ പ്രതികരിച്ചു: നിങ്ങൾ ശുദ്ധികലശവും പുണ്യാഹവും നടത്താനോ ആരാധിക്കാനോ പോകേണ്ട. നാം അവിടെ വന്ന് നിങ്ങൾക്കാരാധിക്കാൻ ഒരു ക്ഷേത്രം നിർമ്മിച്ചു നൽകാം. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഗുരുദേവൻ മംഗലാപുരത്ത് വരികയും ബില്ലവരും മറ്റ് അവർണ ജനവിഭാഗങ്ങളും ഗുരുദേവനെ സ്വീകരിക്കുകയും ഗുരുദേവൻ അവർക്കെല്ലാം കാണപ്പെട്ട ദൈവമായി തീരുകയും ചെയ്തു. മംഗലാപുരത്ത് ക്ഷേത്ര നിർമ്മാണത്തിനായി ഗുരുദേവൻ പന്ത്രണ്ട് സ്ഥാനങ്ങൾ കണ്ടിരുന്നു. എന്നാൽ കണ്ടതിൽ വെച്ച് ഏറ്റവും മോശവും ആൾപ്പാർപ്പില്ലാത്തതും ടിപ്പു സുൽത്താൻ കുതിരയെ കെട്ടാൻ ഉപയോഗിച്ചതുമായ കുതിരാലയം എന്നർത്ഥം വരുന്ന കുദ്രോളി എന്ന സ്ഥാനം ഒരു മുസൽമാനിൽ നിന്ന് വാങ്ങി ശ്രീ കൊരഗപ്പ ഗുരുദേവന് സമർപ്പിച്ചു. ഗുരുദേവ കൽപ്പന പ്രകാരം ചൈതന്യസ്വാമികളുടെ മേൽനോട്ടത്തിൽ കേരളീയ വാസ്തുശാസ്ത്ര വിധിപ്രകാരം ക്ഷേത്രം നിർമ്മിക്കുകയും ഗുരുദേവൻ സ്ഥാനം കണ്ട സ്ഥലത്ത് തീർത്ഥക്കിണർ നിർമ്മിക്കുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഫെബ്രുവരി മാസം ഇരുപത്തിയൊന്നാം തീയതി വെള്ളിയാഴ്ച ഗുരുദേവനെ ശിവപ്രതിഷ്ഠ നടത്തുന്നതിനു വേണ്ടി ഭക്തജനങ്ങൾ കൊട്ടും കുരവയുമായി സ്വീകരിച്ചാനയിക്കാൻ ഗുരുദേവൻ വിശ്രമിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. പക്ഷേ ഗുരുദേവനെ അവിടെയെങ്ങും ആർക്കും കാണാൻ കഴിഞ്ഞില്ല. പ്രതിഷ്ഠാസമയം അടുത്തടുത്തു വന്നു. എല്ലാവരുടെയും മുഖത്ത് ആകാംക്ഷയുടെ മുൾമുനകൾ. ഏവരെയും അത്ഭുതസ്തബ്ധരാക്കി അതാ ശ്രീകോവിൽ നട തുറന്ന് ശിവപ്രതിഷ്ഠ നടത്തിയ ലോകമഹാഗുരുദേവൻ പുറത്തുവരുന്നു. ഈ നിമിഷം കർണാടകയിലെ അവർണരും അവശജനകോടികളുമായ സജ്ജനങ്ങളുടെ സമുദ്ധാരണത്തിന് സമാരംഭം കുറിച്ച് അങ്ങനെ ഇവിടം ജാതിഭേദവും മതദ്വേഷവുമില്ലാത്ത മാതൃകാസ്ഥാനമാക്കി മാറ്റി ബ്രഹ്മാണ്ഡ ഗുരുവായ ശ്രീനാരായണ ഗുരുദേവൻ. പ്രതിഷ്ഠയ്ക്കു ശേഷം കേരളീയ രീതിയിലുള്ള ആചാരാനുഷ്ഠാനങ്ങളിൽ അധിഷ്ഠിതമായ പൂജാവിധികളാണ് കുദ്രോളി ഗോകർണനാഥ ക്ഷേത്രത്തിൽ. അന്നുമുതൽ ഇന്നുവരെയും മലയാളികളായ പൂജാരിമാരാണ് ഇവിടെ മുഖ്യ പൂജാകാർമ്മികത്വം വഹിക്കുന്നത്. അങ്ങനെ കർണാടകത്തിലെ അവർണ ജനത നീണ്ട ഇരുപത്തിനാല് വർഷങ്ങൾക്കു ശേഷം ആരാധനാ അവകാശത്തിന്റെ പഞ്ചാമൃതം നുണഞ്ഞു. കുദ്രോളി ഗോകർണനാഥ ക്ഷേത്രത്തിൽ ഗുരുപൂജയ്ക്ക് സമർപ്പിക്കുന്നത് പാൽക്കാപ്പിയാണ്. ഇവിടുത്തെ പ്രസാദവും പാൽക്കാപ്പിയാണ്. ശ്രീ ഗോകർണനാഥ ക്ഷേത്രത്തിൽ ഗുരുദേവനാണ് ആദ്യ പൂജാ സമർപ്പണവും പ്രാർത്ഥനയും. ഇറ്റലിയിൽ നിന്നും എത്തിച്ച അമൃതശിലയിൽ തീർത്ത ഗുരുദേവ പ്രതിമയിൽ നവരത്നം പതിച്ച സ്വർണ്ണ കിരീടവുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പതിമൂന്ന് മാസത്തെ അക്ഷീണ പ്രയത്നം കൊണ്ട് ക്ഷേത്രം പുനരുദ്ധരിച്ച് മനോഹരമാക്കി. ഒപ്പം രണ്ട് സദ്യാലയം, ഒരു ഓഡിറ്റോറിയം, നന്ദികേശന്റെ ഒരു ശില, കൈലാസ നമസ്കാര മണ്ഡപം, ക്ഷേത്രം ഓഫീസ്, ക്ഷേത്ര മൈതാനം എന്നിവ ക്ഷേത്രത്തിന്റെ കൈമുതലായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഫെബ്രുവരി എട്ടാം തീയതി ക്ഷേത്ര പുനരുദ്ധാരണ ഉദ്ഘാടന കർമ്മവും രാജഗോപുരത്തിന്റെ കുംഭാഭിഷേകവും നടത്തിയത് മുൻ പ്രധാനമന്ത്രി ശ്രീ രാജീവ് ഗാന്ധിയായിരുന്നു. ശ്രീ ഗോകർണനാഥ ക്ഷേത്രത്തോടനുബന്ധിച്ച് നിരവധി സ്ഥാപനങ്ങളും പ്രവർത്തിച്ചു വരുന്നു. Sreenarayana Guru college, Shri Gokarnanatha college of pre university and computer studies, Sreenarayana Guru industrial training institute, Shri Gokarnanatha bank എന്നിവ ശ്രീ ഗോകർണനാഥ ക്ഷേത്രത്തിന്റെ പുരോഗമന യാത്രയിലെ വഴിവിളക്കുകളിൽ ചിലതുമാത്രം.
മഹാശിവരാത്രി ഏഴ് ദിവസത്തെ ഉത്സവവും മഹാനവരാത്രി പന്ത്രണ്ട് ദിവസത്തെ ദേശീയ ആഘോഷമായും ഇവിടെ ഉത്സവകാലം ആഘോഷിക്കുന്നു. കാലം കൈവിളക്കേന്തി നമുക്ക് മുന്നേ നടത്തിച്ച മഹാഗുരുവിന്റെ കാൽപ്പാടുകൾ അനുഗമിക്കാൻ മറക്കുന്ന നമ്മുടെ അന്തരംഗങ്ങളിൽ ഇനിയും തെളിക്കാം ആ മഹാഗുരുവിന്റെ ആത്മീയ വെളിച്ചം.